ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ പറയാണ് വേദനോട് ആ പ്രസൻറ്റേഷൻ മോള് ശ്രീയേട്ടന്റെ കയ്യിൽ തന്നെ കൊടുത്തോളാൻ പറയാം. അങ്ങനെ ശ്രീകാന്തിന്റെ കയ്യിൽ അത് കൊടുക്കുകയാണ്. ശ്രീകാന്തിന് ഒട്ടും തന്നെ താല്പര്യമില്ല അത് വാങ്ങാനായിട്ട്, പക്ഷേ നിവർത്തിയില്ലാതെ അത് വാങ്ങാണ്. അതിനുശേഷം പിന്നീട് അച്ഛമ്മ പറയാണ്, എന്തായാലും നമുക്കിനി പൂജാമുറിയിലേക്ക് പോകാം, സുധാകരനും ശങ്കരനാരായണൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ മാഷിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. മാഷിങ്ങനെ നോക്കുമ്പോൾ കമലമ്മ പ്ലീസ് എന്നുള്ള രീതിയിൽ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പൂജാമുറിയിൽ ചെന്നുണ്ട് പ്രാർത്ഥിക്കുകയാണ്. വിക്രമും വേദയും കൂടിയിട്ട് ആ വിഗ്രഹം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വിളക്ക് തെളിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, പ്രകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്നാണ്, പ്രകാശം കണ്ണിലുള്ളതുപോലെ മുഖത്തും വന്നോട്ടെ എന്ന് പറയുമ്പോൾ വിക്രം വേദയുടെ മുഖത്ത് നോക്കിയിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അവരുടെ ആ വിളക്കൊക്കെ തെളിച്ച് കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ വരികയാണ്. എന്താ രണ്ടുപേരും കൂടെ സ്വകാര്യം പറയണമെന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട് അവർക്ക് ഇനിയല്ലേ സ്വകാര്യം പറയാനുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ അവർ താഴത്തേക്ക് പോരുകയാണ്. അപ്പോൾ താഴത്ത് വന്നതിന് ശേഷം സുധാകരൻ മാഷ താഴത്തേക്ക് വരില്ല, താഴത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ സുധാകരൻ മാഷയും ശങ്കരനാരായണനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം ഒന്നും മിണ്ടാനില്ല. അവസാനം ശങ്കരനാരായണൻ പറയായിരുന്നു, വേദ LLB ആണ് പഠിച്ചത്, വക്കീലാവണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം എന്ന് പറയും. അപ്പം മാഷ് പറയും, അവൻ ഒരു നല്ല രീതിയിൽ പഠിച്ചിരുന്ന ആളാണ്, PhD അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കണം, ഒരു പ്രൈമറി അധ്യാപകനാവണം എന്നുള്ളതൊക്കെയായിരുന്നു ആഗ്രഹം. അപ്പോൾ ശങ്കരനാരായണൻ പറയും, വേദയ്ക്ക് സുപ്രീം കോടതി ജഡ്ജി വരെയും ആകണമെന്നായിരുന്നു ആഗ്രഹം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി മാറി, ഇനി എന്താണ് അവന്റെ പ്ലാൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശങ്കരനാരായണൻ. വിക്രമിന്റെ പ്ലാൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പം മാഷ് പറയാണ്, എന്റെ തീരുമാനങ്ങളനുസരിച്ചല്ല അവൻ ഇപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടുത്തെ മോളും സാറിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ലല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയാണ് കേട്ടോ. ആ അതും ശരി തന്നെയാണ് എന്ന് ശങ്കരനാരായണൻ പറയും. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ എല്ലാവരും വരുന്നത്. അപ്പോൾ വേദയും അതുപോലെ തന്നെ അച്ഛൻ മുത്തശ്ശിയും അമ്മയില്ല കേട്ടോ. അപ്പോൾ അവരെ ചോദിക്കുമ്പോൾ അവർ മുകളിലുണ്ട്, ചേച്ചിനെയും കൂട്ടി അമ്മയും മുത്തശ്ശിയും കൂടിയിട്ട് മുകളിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയും. പിന്നെ നന്ദിനി എവിടെയെന്ന് ശ്രീജനോട് കമലാമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. നന്ദിനി ഇവിടെ ഉണ്ടായിരുന്നു അമ്മേ എന്ന് ശ്രീജ പറയും. നന്ദിനിയാണെന്നുണ്ടെങ്കിൽ മുകളിൽ ചെന്നിട്ട് വേദനയും അതുപോലെ തന്നെ അച്ഛന്റെയൊക്കെ ഫോട്ടോസൊക്കെ നോക്കുകയാണ്. തൊട്ടടുത്ത റൂമിൽ പത്മവും മുത്തശ്ശിയും അതുപോലെ വേദയും കൂടെ സംസാരിക്കണേ കേൾക്കുമ്പോൾ അവിടെ ഒളിഞ്ഞു നിന്ന് അവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഇതെന്തൊക്കെയാണ് അമ്മയെന്ന് ചോദിക്കുകയാണ്. കാരണം രണ്ട് പെട്ടി നിറയെ ഡ്രസ്സും ഒരുപാട് ആഭരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, പത്മല്ല മുത്തശ്ശി പറയാണ്, ഞാനും പത്മവും കൂടിയിട്ട് പർച്ചേസ് ചെയ്ത ഡ്രസ്സുകളാണ് ഒരു 1-2 വർഷത്തിന്, മോൾക്ക് ഇനി ഡ്രസ്സൊക്കെ എടുക്കണ്ടെന്ന് പറയും കേട്ടോ. ഇതൊന്നും എനിക്ക് വേണ്ട, 1-2 വർഷത്തിന് ഡ്രസ്സ് എന്തിനാണ് അമ്മേ, എനിക്ക് ഡ്രസ്സില്ല, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞോന്ന് ചോദിക്കേ. അതല്ല, നീ പറഞ്ഞില്ലെങ്കിലും കണ്ടറിഞ്ഞ് ഞങ്ങൾക്ക് തരണ്ടേ. അതെ, കല്യാണത്തിന്റെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഒരു വർഷത്തേക്കുള്ള ഡ്രസ്സ് എനിക്ക് അച്ഛമ്മ എടുത്ത് തന്നിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ നന്ദിനി, ഓ ദൈവമേ, അതും ഇതിന്റെ ഇടയിൽ നടന്നാ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പത്മം പറയുന്നുണ്ട്, മോളെ എന്നാലും ഇതൊക്കെ സ്വീകരിച്ചൂടെ എന്ന് ചോദിക്കുന്നു. വേണ്ട അമ്മേ, എനിക്കിതൊന്നും വേണ്ട. അതുപോലെ തന്നെ ഈ സ്വർണ്ണങ്ങൾ ഇത് നീ മേടിക്കണം, 101 പവന്റെ സ്വർണ്ണമാണ്, നിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ് എന്ന് പറയണം. അപ്പോൾ നന്ദിനി നെഞ്ചത്ത് കൈ വയ്ക്കുകയാണ്, ദൈവമേ ഇനി ഇതും വേണ്ടാന്ന് പറയോ, 3/4 കോടിയോളം രൂപ വരും 101 പവൻ സ്വർണ്ണത്തിനെന്ന് പറയുകയാണേ. അപ്പോഴേക്കും വേദ പറയും, അതും വേണ്ട ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുകയാണേ. അപ്പോൾ മുത്തശ്ശി പറയും, വാ പത്മ നീ ഇത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരികയാണേ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ വേഗം അങ്ങനെ മാറി നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനി ചോദിക്കും, എന്താകത്തൊരു സംസാരം എന്ന് ചോദിക്കുകയാണ് വേദനോട്. അപ്പോൾ വേദ പറയാ, എല്ലാം ഒളിച്ചെന്ന് കേട്ടില്ലേ, പിന്നെ എന്തിനാണ് നന്ദിനി അടുത്തി പിന്നെ ഒരു ചോദ്യം എന്ന് പറയാണ്. അപ്പോൾ നന്ദിനി ആലോചിക്കാൻ കേട്ടോ, ഇവളെങ്ങനെ ഞാൻ ഒളിച്ചെന്ന് കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണേ. അതിന് ശേഷം താഴേക്ക് വരികയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ടാണ്. ഈ രണ്ട് പെട്ടി സ്വർണം അവിടെ വെക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി അത് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി പറയാണ്, അതേ എനിക്ക് നിങ്ങളോട് ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. മാഷോടും കമലാമ്മയോടും അതുപോലെ തന്നെ സാവിത്രിയമ്മല്ല അച്ഛമ്മനോടും കൂടിയിട്ടാണ് ഇങ്ങനെ പറയാനുള്ളതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. അതെ, ഈ വേദമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ 101 പവന്റെ സ്വർണം, അവളത് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകാന്ത് അവിടേക്ക് വരികയാണേ. അപ്പോൾ പത്മം പറയണം, അവളത് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾക്കിത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ, ഞങ്ങളുടെ മോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതല്ലേ എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയണം, അവൾക്കത് വേണമെങ്കിൽ പിന്നെ എന്തിനാണ് അമ്മയെ നിർബന്ധിക്കുന്നത് എന്ന് പറയും. ശ്രീകാന്ത് മിണ്ടാതിരിക്കി എന്ന് മുത്തശ്ശി പറയും. മാഷേ, ഇതിനുത്തരം പറയേണ്ടത് മാഷാണ്, ഞങ്ങളുടെ അവകാശം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, അതെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളുടെ നിലയും വിലയും സൗകര്യങ്ങളൊക്കെ അനുസരിച്ച് ഇതോ ഇതിൽ കൂടുതലോ ഒക്കെ നിങ്ങളുടെ മകൾക്ക് കൊടുക്കാനുള്ള ഇത് സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അപ്പോൾ മുത്തശ്ശി പറയാണ്, പറയ് സുധാകര എന്ന് പറയും. അതെ, എനിക്ക് 3 ആൺമക്കളാണ്, ഇളയ ആളാണ് വിക്രം. വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ അന്ന് ഞാൻ വേദ അവിടെ കയറി വന്നപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇതൊക്കെ അവസാനിക്കുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അത് ഇവിടെ വരെ എത്തി. ശരി ആയിക്കോട്ടെ, നടക്കട്ടെ അങ്ങനെ തന്നെ. പക്ഷേ എനിക്ക് 2 മക്കളും കൂടി ഉണ്ട് വേറെ. അവരുടെ ഭാര്യമാരൊന്നും ഇത്രയും വലിയ സൗകര്യമോ സമ്പത്തോ ഉള്ളിടത്തുനിന്നൊന്നുമല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 101 പവൻ വേദ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലുള്ളൊരു സ്വരച്ചേർച്ചയ്ക്ക് അത് കാരണമാകും. എന്റെ മക്കൾ തമ്മിൽ, എന്റെ മരുമക്കളെ പ്രത്യേകിച്ചൊരു സ്നേഹവും ബഹുമാനവും ഒന്നും കൊടുക്കാൻ ഈ ഒരു സ്വർണത്തിന്റെ പേരിൽ പറ്റൂല എന്ന് മാഷ് പറയുകയാണേ. ഈ 101 പവൻ കൊണ്ടുവന്നു എന്ന് വിചാരിച്ചിട്ട് വേദയ്ക്ക് അവിടെ പ്രത്യേക പരിഗണനയൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മാഷ് പറയട്ടോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും ഈ സ്വർണ്ണമൊന്നും അവിടേക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ വേദയും അവർ വിക്രമും സുധാകർ മാഷും ഒരുമിച്ച് തന്നെ ആ സ്വർണ്ണങ്ങളൊന്നും വേണ്ടാന്ന് വെക്കുകയാണേ. അപ്പോൾ നന്ദിനിക്കും ശ്രീജയ്ക്കൊക്കെ അത് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. കാരണം അവരുടെ ആ ഒരു വിലയും കൂടി അവിടെ വന്നല്ലോ സുധാകർ മാഷ് കാരണം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശങ്കരനാരായണൻ ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഗംഭീരം മാഷേ ഗംഭീരം എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷിന്റെ അടുത്തേക്ക് ശങ്കരനാരായണൻ വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ കല്യാണം കഴിച്ചത്, കല്യാണം നടന്നത് ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും അവൾ കയറി ചെന്നത് ധാർമ്മികതയുള്ളൊരു കുടുംബത്തിലേക്കാണെന്നല്ലോ, അതെന്തായാലും നല്ല കാര്യമാണ്. മാഷിരിക്കി, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അവിടെ നിന്ന് പോവുകയും. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ മുകളിൽ വേദയുടെ ഫോട്ടോസൊക്കെ നോക്കുകയാണ് കേട്ടോ. വേദ അച്ഛനൊക്കെ കൂടിയിട്ട് നിൽക്കണ വക്കീലൊക്കെ ആയിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ. അപ്പോൾ വേദ ജ്യൂസ് കൊണ്ടു കൊടുക്കുകയാണേ. അപ്പോൾ ആ ജ്യൂസ് വിക്രം വാങ്ങുന്നുണ്ട്. അതിനുശേഷം വിക്രം ചോദിക്കുകയാണ്, വേദേ നിനക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ എന്ന് പറയാണ്. അപ്പം പറയുന്നുണ്ട്, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്റെ അച്ഛനെ എനിക്ക് നല്ല ഇഷ്ടമാണല്ലോ, പിന്നെ എന്താ നീ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അത് അങ്ങനെ അന്ന് സംഭവിച്ചു പോയി. ചില സമയത്ത് നമ്മുടെ ബുദ്ധി നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ബട്ടർഫ്ലൈ ഫിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതെ, ഈ ഒരു ബട്ടർഫ്ലൈ, അതായത് ഒരു ചിത്രശലഭം എവിടെയെങ്കിലും ഇരുന്നൊന്ന് ചിറകടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിറകടി മാറി മാറി പോയി പോയി ഒരു ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ചുഴലിക്കാറ്റ് വരെയും ഉണ്ടാക്കാനുള്ള ഒരു ശക്തി അതിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു തിയറിയാണത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചില സമയത്ത് നമുക്ക് നമ്മൾ പോലും അറിയാതെ ചില കാര്യങ്ങൾ സംഭവിക്കും എന്നൊക്കെ പറയും കേട്ടോ. അതിനുശേഷം വേദനോട് വിക്രം പറയും, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ എങ്കിലും ഇത്രയും സുഖ സൗകര്യങ്ങളൊക്കെ വിട്ട് നീ എന്തിനാണ് അവിടെ വന്ന് നിൽക്കുന്നത് ഒരു താലിയുടെ പേരും പറഞ്ഞ് എന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം പറയും, വിക്രമല്ല വേദ പറയുന്നുണ്ട്, അതെ നിങ്ങൾ എന്തിന്റെ പേരിലാണ്, നിങ്ങൾ ഏത് രീതിയിൽ ജീവിച്ചിരുന്ന ആളാണ്, എന്നിട്ട് നിങ്ങൾ ജയിലിൽ പോയില്ലേ, ജയിലിൽ പോയി വന്നതിന് ശേഷം നിങ്ങൾ ഒരു ഗുണ്ടയായി ജീവിക്കാൻ തീരുമാനിച്ചില്ലേ, അതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? അപ്പോൾ വിക്രം പറഞ്ഞു, അല്ല, നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും ഒരു ന്യായം വേണ്ടേ വേദേ നീ എന്റെ കൂടെ ജീവിക്കുന്നതിന് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ജീവിക്കാൻ തീരുമാനിച്ചതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരമുണ്ടോ? അതുപോലെയാണ് ഇതും, എനിക്ക് ഉത്തരമില്ല അതിനൊന്നും. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നടക്കുക എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം പിന്നീട് സാവിത്രിയമ്മയും അച്ഛമ്മയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്തായാലും ഇത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, സ്വപ്നത്തിൽ മാത്രമേ ഇങ്ങനെ രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. അച്ഛമ്മയ്ക്കാണ്, അമ്മിണിയമ്മയ്ക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. അയ്യോ, ഇത് നമ്മുടെ രണ്ടുപേരുടെ ജോയിൻറ്റ് ഓപ്പറേഷനാണ്. അപ്പോൾ പൂജാരി പറഞ്ഞതനുസരിച്ചാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് സാവിത്രിയമ്മ ചോദിക്കുകയാണ്. പൂജാരിനോട് ഞാൻ പറഞ്ഞു ഇതുപോലെ രണ്ട് കുടുംബങ്ങളും ഒന്നാവണമെന്ന്, പക്ഷേ ഇതൊന്നും പൂജാരി ചെയ്യിച്ചു തന്നല്ല എന്ന് അച്ഛമ്മ പറയുകയാണേ.